നിങ്ങളടുത്ത് പറഞ്ഞിട്ടുള്ള എന്റെ കട്ട ഫ്രണ്ട്സ് വേറെ ഒരാളുണ്ട്, അയാൾ ചെന്നൈയിലാണ്, അയാൾ വരുമ്പോൾ എടുക്കാം. ഇതാണ് ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുള്ള നല്ല കട്ട ഫ്രണ്ട്സായിട്ടുള്ള അജിത്ത് കുട്ടയൻ.
ഹായ്.
ഇവനാണ് നമ്മുടെ കൊച്ചൻ. ഇവൻ നമ്മുടെ ഇൻറ്റിമേറ്റ് ഫ്രണ്ടാണ്. കാരണം 10 തൊട്ട് പഠിക്കുന്ന ഫ്രണ്ടല്ലടാ നമ്മൾ.
അതെ, ഒരു ക്ലാസ്സിൽ ഒരുമിച്ച് മൂന്ന് പേരായിട്ട് കട്ട ഇതായിട്ട്
കട്ട ചങ്കായിട്ട് ഒരുത്തൻ അങ്ങ് ചെന്നൈയിൽ തെണ്ടാൻ പോയി കിടക്കും.
ആ നമ്മൾ അവിടെ വെച്ചേക്കണം.
പക്ഷെ അവൻ വരുമ്പോൾ എന്തായാലും
ഇനി ഞങ്ങൾ മൂന്ന് പേരുമായിട്ടായിരിക്കും ഞങ്ങൾ ഇനി വരുന്നത്, അല്ലേടാ?
ഇനി ക്രിസ്മസിന് അവൻ വരത്തില്ലടാ.
പിന്നെ
നിനക്കെങ്ങനെയുണ്ട്? സന്തോഷമായ?
പിന്നെ ഉറപ്പല്ലേ, വലിയ തന്നെ.
എത്ര സന്തോഷമായി?
പക്ഷെ നീ വരുമെന്ന് ഞാൻ തീരെ പ്രതീക്ഷിച്ചതുമില്ല. നീ സമയം ഇതായോണ്ടേ.
ആ ഞാൻ വരുവടാ, ഞാൻ വരും. അന്ന് ഞാൻ അന്ന് മുണ്ടയ്ക്കൽ പോയി എടുക്കാൻ ഞാൻ വെയിറ്റ് ചെയ്തു.
അന്ന് ഞങ്ങൾ കാണാതിരുന്നായിരുന്നു, പക്ഷേ
പക്ഷെ അന്ന് മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ പോകാൻ പറ്റിയില്ല.
അന്ന് ഞങ്ങൾക്ക് തമ്മിൽ കാണാനും പറ്റിയില്ല.
ഞങ്ങളെ കൂട്ടി യോജിപ്പിച്ചത് ദൈവം. ആ ദൈവത്തിനെ മാത്രമല്ലാതെ വേറെ ആർക്കും ഞങ്ങൾക്ക് തകർക്കാൻ പറ്റില്ല.
ഞങ്ങളെ ഇതാക്കാൻ പറ്റില്ല.
മോൻ്റെ അഭിപ്രായം പറ.
അതിന് ക്ഷമിച്ചാൽ അവർക്ക് പണി കിട്ടത്തുള്ളൂ.
നിൻ്റെ അഭിപ്രായം പറ. എന്താ നിൻ്റെ അഭിപ്രായം?
എന്താ ഇപ്പം എന്താ ഇങ്ങനെ സന്തോഷമായിട്ട് പോകുന്നു. പിന്നെ അവനും, പക്ഷെ അവനും കൂടി വേണമായിരുന്നു നമ്മളെ കൂട്ടത്തിൽ.
ഞാനിപ്പോൾ നിൽക്കുന്ന ലൊക്കേഷൻ മുണ്ടക്കില ഗൈസ്,
മുണ്ടയ്ക്കൽ പാവനാശന
പാപനാശനം. അപ്പോൾ ഞങ്ങൾ ചങ്ങനെ കണ്ട് ഒരുപാട് എത്ര വർഷത്തിന് ശേഷം നമ്മൾ കണ്ടില്ലേ.
ഞങ്ങളെ ചങ്ക്. പിന്നെ
ഞങ്ങൾ ഫ്രണ്ട്ഷിപ്പ് ഇങ്ങനെയൊക്കെ തന്നെ. വേറെ എവിടെയോ ഞാൻ നേരത്തെ പറഞ്ഞ എവിടെയൊക്കെ തെണ്ടാൻ പോയി കിടക്കും. അവൻ വരട്ടെ, അവൻ വരുമ്പോൾ അവനുള്ള സാധനം വേറെ വെച്ചിട്ടുണ്ട്.
അവ കഴക്ക് അത്
പക്ഷെ ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പൊക്കെ നല്ല കട്ട ഫ്രണ്ട്ഷിപ്പ്. പക്ഷെ ഇന്നത്തെ കാലത്തെ
ഫ്രണ്ട്ഷിപ്പല്ല,
പോലെ ഫ്രണ്ട്ഷിപ്പ് ഞങ്ങൾ ഇതാവത്തില്ല.
ഇതാണ് കട്ട ഫ്രണ്ട്ഷിപ്പ്.
ഇതാണ് കട്ട ഫ്രണ്ട്സ്. ഞങ്ങൾ അന്നും ഇന്നും എന്നത്തെയും മുത്താണ് ഞങ്ങൾ ചക്കരക്കുട്ടൻ.
എന്നും അന്നും ഇന്നും ഞങ്ങളെല്ലാം രണ്ട് മൂന്ന് ഒന്നാണ്.
ഇതുപോലെ ആയിരിക്കണം ഇതുപോലെ ആയിരിക്കണം നിങ്ങളും. നിങ്ങൾക്ക് ഇങ്ങനത്തെ ഫ്രണ്ട് ഉണ്ടെങ്കിൽ അവനെ കൈ വിടാതെ ചേർത്ത് പിടിക്കണം. നമ്മൾ
അന്നും ഇന്നും ഞങ്ങൾ ഒന്നാണ്.
കാരണം ഞങ്ങളെപ്പോഴും ഫോൺ വിളിക്കും, സംസാരിക്കും. ഞാൻ കുറേ കഥകളൊക്കെ ഇവനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. കട്ട die hard fan, die hard friends പറഞ്ഞാൽ ഞാൻ ഡൈ ഹാർഡ് ഫ്രണ്ട്. എന്റെ ഒരു നമ്മളെ ഫാമിലിയിൽ ഒരു ആളും കൂടെ ഇത് ഈ നമ്മളെ ഈ ഫാമിലിക്കകത്ത് ഒരു അംഗം കൂടെ അല്ലടാ, ഒരാളും കൂടെ അംഗമായിട്ടുണ്ട്.
പിന്നെ
അയാൾ എവിടെ പോയി കിടക്കുന്നത് നമുക്കറിയത്തില്ല. പക്ഷെ അയാൾ അവൻ വരും, അവൻ ജോലിയൊക്കെ ആയിട്ട് പോയതാണ്.
അവൻ ഭയങ്കര തിരക്കിലാണ്. അപ്പോൾ അവനും എന്നെ ഇടയ്ക്ക് വിളിക്കാറൊക്കെ ഉണ്ട് ഞങ്ങൾ.
ഞാനും ഒരു കാര്യം പറയാം, നമ്മൾ കൂടെ നിന്ന് ഒരുപാട് പേര് ചതിക്കാനും വഞ്ചിക്കാനൊക്കെ കാണും.
പിന്നെ ഒരുപാട് പേരുണ്ടായിരുന്നു.
പക്ഷെ ആ വഞ്ചനയും ചതിക്കാട്ടിയും ചതിനെക്കാട്ടിയും ഒരുപാട് നമ്മൾ സ്നേഹിക്കാൻ ഇതുപോലുള്ള ചങ്കുണ്ടെങ്കിൽ വിട്ട് കളയരുത്.
ഞങ്ങൾ സ്കൂളിൽ കുറേ പേര് നോക്കിയതാണ് ഞങ്ങളെ ഫ്രണ്ട്ഷിപ്പ് തകർക്കാൻ.
ആരൊക്കെയാടാ പേര് പറയുന്നത്?
വേണ്ട,
ഇവനാ പേര് പറഞ്ഞ് ഇഷ്ടപ്പെടത്തില്ല. ഇവന് ഇഷ്ടമല്ലാത്ത എന്ത് ഒന്നും ഞങ്ങൾ ചെയ്യത്തില്ല. ഞാൻ അവനും ചെയ്യത്തില്ല.
അന്ന് അവർ കുറേ നോക്കിയതാണ് ഞങ്ങളെ ഫ്രണ്ട്ഷിപ്പ് തകർക്കാൻ. പക്ഷെ ആ തകർക്കിൽ അവർ തന്നെ ഇതായതേ ഉള്ളൂ.
ഇതിനകത്ത് വേറൊരു വ്യത്യാസമുണ്ട്. അവന്റെ പേര് അജിത്ത്, ഇവന്റെ പേര് അജിത്ത്. അതുകൊണ്ട് ഞാൻ ഇവനെ അങ്ങ് അജയനാക്കി, അവനെ അജിത്താക്കി, അവനെ അജു ആക്കി.
അജയ്
പക്ഷെ ഞങ്ങൾ ഫ്രണ്ട്ഷിപ്പാണ് ഡൈ ഹാർഡ് ഫ്രണ്ട്.
അന്നും ഇന്നും എന്നും ഞങ്ങൾ ഒന്ന് തന്നെയാണ്, അല്ലേടാ?
കട്ട ചങ്കായിരുന്നില്ലേ?
പിന്നെ
പിന്നെ നിനക്ക് ഈ ഇപ്പം നമ്മളെ ഈ ഒരു സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ നമ്മളെ ഫാമിലിക്ക് എന്താ പറയാനുള്ളത്?
വലിയ വലിയ സന്തോഷം. അവരില്ലേ നമ്മളില്ലല്ലോടാ.
പറഞ്ഞോ.
അവരാണ് നമുക്കെല്ലാം വലുത്.
അതാ ഞാൻ എന്ത് പറയുന്നോ അതെല്ലാം കൂട്ടുപിടിച്ച് നടക്കുന്നവനാണ് ഇവൻ, അല്ലടാ?
ഇവൻ എന്ത് ഇതുണ്ടെങ്കിലും അത് ഞങ്ങൾ അവൻ്റെ കൂടെ തന്നെ, ഞങ്ങൾ രണ്ടുപേരും അവൻ്റെ കൂടെ ഇടവും വലവും കാണും.
അതാണ് അതാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ എൻ്റെ ഫ്രണ്ട് കൂട്ടുകാരനെ കാണിക്കും കാണിക്കും കാണിക്കും. പക്ഷെ എന്നാലും കാണിച്ചില്ലേ?
അതാ ഞാൻ
അതാ ഞാൻ ഡിസംബറിന് മുമ്പേ കാണിക്കുമെന്ന് പറഞ്ഞാൽ കുറേ കാര്യങ്ങൾ ഞങ്ങൾ പ്ലാൻ ചെയ്തു, പക്ഷെ ഒന്നും
എല്ലാം ഇതായി പോയിട്ടേ ഉള്ളു.
മനസ്സിലായ? ഇവൻ്റെ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ ഇവനെ എടുത്തുകൊണ്ട് നടന്നു, അല്ലടാ?
പിന്നെ ഞങ്ങൾ ഒരുമിച്ച് എവിടെയും പോയിട്ടുള്ളു.
അല്ലേ? നമ്മുടെ ഇപ്പം പണ്ടുള്ള ആൾക്കാർ കണ്ടിട്ടുണ്ടാവാം, ഈ പത്തിൽ പഠിക്കുന്ന ആൾക്കാർ കണ്ടിട്ടുണ്ടാവാം ഈ എടുത്തോണ്ട് നടക്കുന്നതൊക്കെ.
പിന്നെ
പക്ഷെ ഞങ്ങൾ ഒന്നിച്ചിരുന്ന് ചോറുണ്ട്, പിന്നെ ബാക്കി പറയടാ.
അതാ കഴിഞ്ഞ ആഴ്ച കുറച്ച് കഴിഞ്ഞ ദിവസം കൂടി ഞങ്ങൾ തമ്മിൽ ഒന്ന് ഇതായതേ ഉള്ളായിരുന്നു.
അതൊക്കെ ഫ്രണ്ട്ഷിപ്പിനകത്ത് സ്വാഭാവികം. പക്ഷെ
ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രണ്ട്ഷിപ്പ്,
ഞങ്ങൾ ഫ്രണ്ട്ഷിപ്പ് എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങൾ ഫ്രണ്ട്ഷിപ്പ്
അധികം ദൂരവും പോകത്തില്ല, കൂടി വന്ന അരമണിക്കൂർ.
ദൈവം കൂട്ടി വെച്ചതാണ്. ആ ദൈവത്തിന് മാത്രമേ ഞങ്ങളെ അകറ്റാൻ പറ്റത്തുള്ളൂ. ഇങ്ങനെ ആയിരിക്കണം, അല്ലാതെ തമ്മിൽ തമ്മിൽ തെറ്റുന്നതല്ല ഫ്രണ്ട്ഷിപ്പ്, സൗഹൃദം.
അതിലുള്ള ഫ്രണ്ട്ഷിപ്പ് ഇല്ല.
അങ്ങനെ കുറച്ച് ആൾക്കാർ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്, പക്ഷേ അതിപ്പോൾ ആരുമില്ല കേടാ.
പക്ഷെ അന്ന് ഇന്ന് ഞങ്ങൾ ഒന്ന് ഒരുമിച്ചേ നടക്കുന്നുള്ളൂ അല്ലടാ.
അതാ കട്ട. പക്ഷേ വേറൊരു കാര്യമുണ്ട്. ഈ വേറെ ഞങ്ങൾ സ്ഥലം എല്ലാം മാറി മാറി പോയിക്കോടാ. ഇവന്മാർ രണ്ടുപേരും സ്ഥലം ഇവിടായി, എന്നെ കൊല്ലത്തുമായി. എനിക്ക് സന്തോഷം കൊണ്ട് എന്ന് പറയുന്നതാ. അതുകൊണ്ട് ഞങ്ങൾ ചക്കര ചക്കര.
എനിക്ക്
അപ്പം എന്താ പറയാനുള്ളത് നമ്മളെ
അടുത്ത വീഡിയോയിൽ ഞങ്ങൾ മൂന്ന് പേരും എത്തുന്നതായോ.
അപ്പം ഇത്രയും പറഞ്ഞിട്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുന്നു. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ കുറേ കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അത് പറ്റുകയാണെങ്കിൽ ഞാൻ എടുക്കാം. ഓക്കെ, അപ്പോൾ ടാറ്റാ, ബൈ.
ബൈ ബൈ.
അവസാനം നമ്മൾ ഈ ബ്ലോഗ് സ്റ്റോപ്പ് ചെയ്യുന്നതിന് മുമ്പ് നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നുമില്ല, എന്താ പറയാനാ,
എന്തെങ്കിലും പറ, എന്തെങ്കിലും പറ. നിന്റെ ശത്രുവിനെ കുറിച്ചോ പറ. നീ എന്തെങ്കിലും ശത്രുത പറയുമ്പോൾ ഭയങ്കര ദേഷ്യം കേട്ടാ. അപ്പം എന്തെങ്കിലും ഒന്നും പറയണ്ട.
ഇല്ല. അടുത്ത ഞങ്ങൾ മൂന്ന് പേരും കൂടി വരുന്നതായി.
അപ്പോൾ ഇതുപോലെ ആയിരിക്കണം ഫ്രണ്ട്ഷിപ്പ്. ഇങ്ങനെയുള്ള ആൾക്കാർ
നിങ്ങൾക്ക് ഇതേപോലെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അത് മാത്രമല്ല, ഇതുപോലെയുള്ള ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെങ്കിൽ നീ നേരത്തെ നേരത്തെ പറഞ്ഞ പോലെ കാര്യമുണ്ടല്ലോ, ചേർത്ത് നിർത്തുക,
എന്ത് ഇതേപോലെ ചേർത്ത് പിടിക്കുക.
കട്ട സപ്പോർട്ടായിരുന്നു. അപ്പം അവൻ്റെ അമ്മ വിളിച്ചു, അമ്മയാണല്ലോ അത്.
ആ,
ആ, അപ്പം ടാറ്റാ ബാബാ. ഞാൻ ഇന്ന് ഈ video wind up ചെയ്യുന്നു.
bye,
Love you all, take care. Take care.
love you,
അവൻ്റെ ടേക്ക് കെയർ ഉണ്ട്, take care, Tata.
take care.